നെടുങ്കണ്ടം മർച്ചന്റ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും വ്യാപാരി കുടുംബയോഗവും നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്ഥാപിതമായ നെടുങ്കണ്ടം മർച്ചന്റ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും വ്യാപാരി കുടുംബ സംഗമവും നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ നടന്നു. കുടുംബസംഗമം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ ഏറ്റവും അധികം നേതൃത്വം ബുദ്ധിമുട്ടുന്നത്, പ്രയാസപ്പെടുന്നത്, ചില അംഗങ്ങൾ പോലും നമ്മുടെ സംഘടന കൊണ്ട് എന്താണ് നേട്ടം എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇവിടെ ഇവിടെയാണെങ്കിൽ അങ്ങനെയും ചോദിക്കാൻ അവസരമില്ല. കാരണം സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി മറ്റുള്ള ജില്ലകളിൽ ഉള്ളതിൻ്റെ നാലിലൊന്ന് അംഗങ്ങളില്ലാത്ത ഈ ജില്ലയിൽ ഒരംഗം മരിക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്ന പദ്ധതി തുടങ്ങിയത് മറ്റുള്ള ജില്ലകൾക്ക് അത്ഭുതമാണ് തോന്നുന്നത്. അതിൽ ഇവിടെ എല്ലാവരും സഹകരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നത് വളരെ സന്തോഷം. നമുക്ക് മരിക്കുമ്പോൾ കിട്ടാനല്ല, നമ്മളെ കൊണ്ട് മറ്റാർക്കെങ്കിലും പ്രയോജനം കിട്ടുകയാണെങ്കിൽ അത് കിട്ടട്ടെ. നമ്മൾ ഏതാണ് ഏകോപന സമിതിയുടെ ഏറ്റവും വലിയ ഐക്യം.
ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് ആർ സുരേഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ, സംസ്ഥാന നേതാക്കൾ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ വെച്ച് നെടുങ്കണ്ടത്തെ നാൽപ്പത്തഞ്ചോളം ആദ്യകാല വ്യാപാരികളെയും നെടുങ്കണ്ടത്തെ ആദ്യകാല ഡോക്ടർ ജി മനോഹരനെയും ആദരിച്ചു. വ്യാപാരികളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ യോഗത്തിൽ വെച്ച് അനുമോദിച്ചു. വരകുകാല റിജി, ജെയ്സ്, ജോബി എന്നിവർക്ക് ബിസിനസ് എക്സലന്റ് അവാർഡ് നൽകി. Best ഓണർപ്രണർ അവാർഡ് കെ എസ് ശ്രീകുമാറിന് നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികൾ, കുടുംബ മത്സരങ്ങൾ, ഫാമിലി ഗിഫ്റ്റുകൾ, സ്നേഹവിരുന്ന് എന്നിവയും സംഘടിപ്പിച്ചു. പരിപാടികൾക്ക് president R Suresh, general secretary James Mathew, ഭാരവാഹികളായ സജീവ് ആർ നായർ, പി എസ് സലീം, ജെയ്സ് ജോസഫ്, ബിനോയ് പ്ലാമൂട്ടിൽ, ഷിഹ വീട്ടിക്കൽ, ലിയാഖത്ത് അലി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nedumkandam.